മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം സമ്മാനിച്ച വർഷമായിരുന്നു 2024. ജയറാമിന്റെ ഓസ്ലറിൽ തുടങ്ങിയ വിജയഗാഥ അങ്ങോട്ട് നീണ്ട് നിവർന്നണ്ട് പോയി. ആദ്യ 200 കോടി പടവും 300 കോടി പടവുമാണ് മോളിവുഡിന് ലഭിച്ചത്. എന്നാൽ മുൻനിര താരങ്ങളായ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ചിത്രങ്ങൾ ഒരേ ദിവസം ഇറക്കാനാണ് ഇനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്യാനെന്നാണ് ബസൂക്കയുടെ നിർമ്മാതാക്കൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മോഹൻലാലിന്റെ ബാറോസ് ചിത്രം സെപ്റ്റംബർ 12-നാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ അജയന്റെ രണ്ടാം മോഷണം എന്ന 3D ചിത്രം, നായകൻ ടൊവിനോ തോമസാണ്, ഇതും സെപ്റ്റംബർ 12-നാണെന്നൊക്കെയാണ് റിപ്പോർട്ടൊക്കെ വരുന്നത്. വിജയുടെ ഗോട്ടും ദുൽഖറിന്റെ ലക്കി ഭാസ്കർ എന്ന സിനിമയും സെപ്റ്റംബർ റിലീസിന് ചെയ്യുമെന്നാണ് ഊഹാപോഹങ്ങൾ അറിയുന്നത്.
സെപ്റ്റംബറിൽ ബോക്സ് ഓഫീസിന്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമാവും.